Kuttichira Kozhikode ബീച്ചിൽ നിന്ന് അല്പം കിഴക്കോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു പ്രദേശമാണ് കുറ്റിച്ചിറ. 1510 പറങ്കിപ്പട kozhikode ആക്രമിച്ചു. ആ സമയത്ത് മിഷ്കാൽ പള്ളിയും ആക്രമണത്തിനിരയായിട്ടുണ്ട്. അന്ന് മിഷ്കാൽ പള്ളി പുതുക്കി പണിയാൻ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് സാമൂതിരി രാജാവാണ്. സാമൂതിരി മഹാരാജാവിന്റെ മാനവ സൗഹാർദ്ദം കൂടി വിളിച്ചോതുന്ന ഒരു ഗ്രാമപ്രദേശം കൂടിയാണ് കുറ്റിച്ചിറ. കേരളത്തിൽ പൊതുവെയുള്ള മസ്ജിദുകളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായൊരു ശൈലിയിലാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. 7 നിലയായിരുന്നു പണ്ട് മിഷ്കാൽ പള്ളിക്ക്. ഇപ്പം 4 നിലയിലാണ് മിഷ്കാൽ പള്ളി നിലനിൽക്കുന്നത്. അന്നത്തെ സാഹചര്യങ്ങളും അന്നത്തെ പഴമയും ഗിരിമയും ഒക്കെ മിഷ്കാൽ പള്ളിയിൽ സന്ദർശിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും.
കുറ്റിച്ചിറയുടെ ഹൃദയഭാഗത്താണ് malayalam ഭാഷയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ അറബി malayalam ലിപി ഉപയോഗിച്ച് മൊഹീദ്ദീൻ മാല രചിച്ച ഖാദി മുഹമ്മദ് തങ്ങൾ വിശ്രമിക്കുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ജിഫ്രി ഹൗസ്, ഗോവയും പുതുച്ചേരിയും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഇടവഴികളും കുറ്റിച്ചിറയെ ചെറുതല്ലാത്ത രൂപത്തിൽ മനോഹരമാക്കുന്നുണ്ട്. കോഴിക്കോടിന്റെ ഭക്ഷണത്തിന്റെ തലസ്ഥാനം കൂടിയാണ് കുറ്റിച്ചിറ. കുറ്റിച്ചിറ സ്പെഷ്യൽ ബിരിയാണി തന്നെ ലോകോത്തര നിലവാരത്തിൽ ഫേമസാണ്. പൊറോട്ടയും ബീഫും കുറ്റിച്ചിറയുടെ ഒരു മോടി തന്നെ കൂട്ടുന്നുണ്ട്. അങ്ങനെ കുറ്റിച്ചിറയിലെ സ്പെഷ്യൽ പൊറോട്ടയും ബീഫും കഴിച്ച് തൽക്കാലം കുറ്റിച്ചിറയിൽ നിന്ന് വിടാം.
ശരിയായിക്കൊള്ളുന്നില്ല, നമ്മൾ പറഞ്ഞു ശരിയായിക്കൊള്ളുന്നില്ല, അങ്ങനൊക്കെയാണ്.